Hello guys, so welcome back to Devaki vlogs. ഇന്ന് രാവിലെ എണീച്ച് ഒന്ന് ജിമ്മിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് ഞാൻ ജിമ്മിലേക്ക് തിരിച്ചു വരുന്നത്. മടിയും പനിയും പീരിയഡ്സും എല്ലാം കൂടി ആയിട്ടിങ്ങനെ ഒരു ശോകം മൂടായിരുന്നു. അപ്പം ജിമ്മിലേക്ക് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായി. ഞാൻ കാർഡിയോ മാത്രമേ ജിമ്മിൽ ചെയ്യാറുള്ളൂ, മെഷീൻസ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ആകെ ട്രെഡ്മില്ല്, സൈക്ലിങ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ട്രെഡ്മില്ല് കയറി ഒരു നൂറ് കാലറിയൊക്കെ ഹിറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കാർഡിയോ എക്സസൈസും ചെയ്ത് നേരെ ജിമ്മിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂട്ടർ. ആ കീച്ചൻ കണ്ട നല്ല ക്യൂട്ടല്ലേ? അതെനിക്ക് എൻ്റെ ആഫ്രിക്കൻ ഫ്രണ്ടായിട്ടുള്ള മെലിസ തന്നെ കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു own voice vlog ചെയ്യാൻ പറ്റുന്നത്. അതിനകത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ചെരുപ്പൊക്കെ വലിച്ച് വാരിയിട്ടിട്ട് നേരെ വീട്ടിലകത്തേക്ക് കയറി നല്ല വിയർത്ത് കുളിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് തോർത്തൊക്കെ എടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ കുളിക്കുന്നത്. ആൻഡ് ഇന്ന് കോളേജിൽ പോകേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ വേഗം കുളിച്ചൊക്കെ ഇറങ്ങി. I hope it will be a nice day at college. Yeah, ഇനിയിപ്പോൾ റെഡി ആവണം, യൂണിഫോം ഇടണം, ഒരുങ്ങണം, കഴിക്കണം, കോളേജിലേക്ക് പോകണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.